The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ ഒരു വശത്ത് ഇറാനും അവരുടെ പ്രോക്സി ഗ്രൂപ്പുകളും ആക്രമണം ശക്തമാക്കാൻ ഒരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഹിസ്ബുള്ളയടക്കം നിരന്തരമായ ആക്രമണങ്ങൾ നടത്തുമ്പോൾ, മറുവശത്ത് ഇസ്രായേലും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ലബനൻ അതിർത്തിയിലേക്ക് ഏത് നിമിഷവും ഒരു കരയുദ്ധ സന്നാഹം എത്താൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, അതിനൊപ്പം തന്നെ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഗസയിലേക്ക് ആക്രമണം കടുപ്പിക്കുകയാണ് israel. കടുപ്പിക്കുക എന്നല്ല പറയേണ്ടത്, മറിച്ച് കൂട്ടക്കൊലപാതകങ്ങൾ തുടരുകയാണ് എന്ന് വേണം പറയാൻ. ഇപ്പോൾ തന്നെ കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ ആക്രമണത്തിനിടെ നാൽപ്പതിനായിരത്തിനടുത്ത ആളുകൾ ഗസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ നാൽപ്പതിനായിരത്തിൽ പകുതിയിലേറെ പേരും സ്ത്രീകളും കുട്ടികളുമാണ്. അതായത് ഒരു തലമുറയെ മുഴുവൻ, വരാനിരിക്കുന്ന ഒരു തലമുറയെ മുഴുവൻ നശിപ്പിച്ച് ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ. hamas ഇൻ്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആക്രമണങ്ങൾ തുടരുന്ന ഇസ്രായേലിന് പക്ഷേ ഈ അഭയാർത്ഥി ക്യാമ്പുകളിലെ ആക്രമണങ്ങളിലൂടെ എത്ര hamas ഇൻ്റെ നേതാക്കൾ കൊല്ലപ്പെട്ടു, അവരാരൊക്കെയാണ് എന്ന് ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ ആക്രമിക്കപ്പെട്ട അഭയാർത്ഥി കേന്ദ്രങ്ങളിലൊന്നും തന്നെ hamas ഇൻ്റെ ആരും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ യഹ്യാ സിൻവാർ അടക്കമുള്ള നേതാക്കളെ കൊലപ്പെടുത്താൻ എന്താണ് ഇസ്രായേലിന് ഇത്ര മടി അല്ലെങ്കിൽ താമസം? കാരണം അവർ അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട് എങ്കിൽ ഈ അഭയാർത്ഥി ക്യാമ്പുകൾ മുഴുവൻ തകർക്കപ്പെടുമ്പോൾ അവരും കൊല്ലപ്പെടേണ്ടതല്ലേ? അതിൻ്റെ അർത്ഥം israel ലക്ഷ്യമിടുന്ന ആരും തന്നെ ഇസ്രായേലിൻ്റെ റഡാറിനുള്ളിലില്ല. israel കൊലപ്പെടുത്തിയ ഇസ്മായിൽ ഹനിയയെ iran ഇൽ വെച്ചാണ് കൊലപ്പെടുത്തിയത്, hamas ഇൻ്റെ കേന്ദ്രങ്ങളിൽ വെച്ചോ ഗസയിൽ വെച്ചോ അല്ല. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന കണക്ക് ഞാൻ പറയാം. പതിനൊന്നിലധികം സ്കൂളുകളിലേക്ക്, അതായത് ഗസയിലെയും ഖാൻ യൂണിസിലെയും, അതായത് ഗസ സിറ്റിയിലെയും ഖാൻ യൂണിസിലെയും പതിനൊന്ന് അഭയാർത്ഥി കേന്ദ്രങ്ങളായ സ്കൂളുകളിലേക്ക് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇസ്രായേലിൻ്റെ ശക്തമായ ആക്രമണങ്ങൾ നടന്നു. അതായത് ഒരു ദിവസം ഒരു സ്കൂളെങ്കിലും, വലിയ അഭയാർത്ഥി കേന്ദ്രങ്ങളാണ് ഈ സ്കൂളുകൾ. കാരണം അത്രയും വലിയ ബിൽഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ അഭയാർത്ഥികളെ കൂട്ടം കൂട്ടമായാണ് അവിടെ താമസിപ്പിക്കുന്നത്. ബാക്കി പല ഷെൽട്ടറുകളും തകരുമ്പോഴും യു എന്നിൻ്റെ നേതൃത്വത്തിലടക്കമുള്ള ഈ വലിയ സ്കൂളുകളിലാണ് ഏറ്റവും അധികം അഭയാർത്ഥികൾ തിങ്ങിപ്പാർത്തിരുന്നത്. അവിടങ്ങൾ ആക്രമിക്കപ്പെടില്ല എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ അത് തെറ്റിച്ചുകൊണ്ട് കഴിഞ്ഞ ഏഴ് ദിവസത്തിനിടെ പതിനൊന്ന് സ്കൂളുകൾ പരിപൂർണമായി ബോംബിട്ട് ആക്രമിച്ച് തകർത്തിരിക്കുകയാണ് israel. ഇന്ന് വന്നിരിക്കുന്ന കണക്കുകൾ ഭയാനകമാണ്. ഇന്ന് ഗസ സിറ്റിയിലെ ഒരു സ്കൂളിലേക്ക് നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിൽ ഭൂരിപക്ഷവും കുട്ടികളാണ്. അതൊരു അഭയാർത്ഥി കേന്ദ്രമായിരുന്നു.
അതിന് പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന കണക്ക് വന്നത്, ഈ ആക്രമണത്തിൽ ഏതാണ്ട് നാനൂറിനടുത്ത ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുന്നൂറിലധികം പേർക്ക് സാരമുള്ള പരിക്കുകളാണ് ഏറ്റിരിക്കുന്നത്. അതായത് ഒരു ദിവസം നൂറിലധികം പേരെ ഒരൊറ്റയിടത്ത് വെച്ച് കുരുതി കൊടുക്കുകയാണ് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിലൂടെ. israel പറയുന്ന ന്യായീകരണം എന്നത്തെയും പോലെ hamas ഇൻ്റെ ആളുകൾ ഇതിനുള്ളിലുണ്ട് എന്നാണ്. പക്ഷേ ഇന്ന് നടന്ന ഈ ഗസ സിറ്റിയിലെ സ്കൂളിലേക്ക് നടന്ന ആക്രമണത്തിൽ പോലും hamas ഇൻ്റെ ഒരാൾ പോലും മരിച്ചതായി israel ഔദ്യോഗികമായി ഒരു രേഖയും പുറത്തുവിട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം ആ മരിച്ചവരൊക്കെ സാധാരണക്കാർ തന്നെയായിരിക്കും, സിവിലിയൻസ് ആയിരിക്കും. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആക്രമണങ്ങൾ നടത്തുന്ന ശൈലിയിലും ഇസ്രായേലിന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. israel എന്താണ് ചെയ്തത്? ഈ സ്കൂളിലേക്ക് ഒരേ സമയം മൂന്നിടത്ത് നിന്ന് ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയാണ്. ആലോചിച്ച് നോക്കണം, അഭയാർത്ഥി കേന്ദ്രമാണ്, നിരായുധരായ ജനങ്ങളാണ് അവിടെ ഉള്ളത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അറിയാം. കഴിഞ്ഞ കുറേ നാളുകളായി ഈ അഭയാർത്ഥി ക്യാമ്പ് ഒരു അഭയാർത്ഥി ക്യാമ്പായി തന്നെ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിലേക്കാണ് നിരായുധരായ ഒരു കൂട്ടം ജനങ്ങൾക്ക് നേരെയാണ് തുടർച്ചയായി മൂന്നിടത്ത് നിന്ന് ഏതാണ്ട് ഒരേ സമയം ആക്രമണം നടക്കുന്നത്. ആ സ്കൂൾ ചിന്നിച്ചിതറി നാമാവശേഷമായി പോയി. നാമാവശേഷമായി പോയി എന്ന് മാത്രമല്ല, ആ സ്കൂളിലുണ്ടായിരുന്ന നൂറ് പേർ തൽക്ഷണം മരിക്കുകയാണ്. മുന്നൂറോളം പേർ അതിഗുരുതരമായ അവസ്ഥയിൽ. മൊത്തം നാനൂറിലധികം പേർക്ക് പരിക്കേറ്റു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, israel കുറെ കൂടി കടുത്ത യുദ്ധമുറകളിലേക്ക് പോവുകയാണ്. ഇതേ സമയം തന്നെ, അതായത് ഈ സ്കൂളുകൾക്ക് നേരെ ആക്രമണം നടത്തി എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ israel ലെബനനിലേക്കും ശക്തമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ലെബനൻ അതിർത്തിയിൽ നിരന്തരമായി സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ യുദ്ധവിമാനങ്ങൾ, പോർ വിമാനങ്ങൾ ബെയ്റൂട്ടിന് മുകളിലൂടെ രാത്രികളിൽ അതിവേഗത്തിൽ വലിയ ശബ്ദമുണ്ടാക്കി പറക്കുകയാണ്. പറ്റുന്നിടങ്ങളിലൊക്കെ ആക്രമണം നടത്തുകയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഇറാഖിൽ നിന്നുള്ള മിലിഷ്യകളുമൊക്കെ ചേർന്ന് സംയുക്ത ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തുന്നു എന്ന് പറഞ്ഞ് എയ്ലാത്ത് തുറമുഖത്തിലേക്ക് ഡ്രോണുകളൊക്കെ അയക്കുന്ന സമീപനമുണ്ടായിരുന്നു. അതുപോലെ iran ന്റെ പരമാധികാരി ആയത്തുള്ള അലി ഖൊമൈനിയുടെ പകരം വീട്ടുമെന്ന വാക്ക് അത് ഞങ്ങൾ പ്രയോഗത്തിലെത്തിക്കുമെന്ന് iran ന്റെ സൈനിക മേധാവികൾ പറയുന്ന സാഹചര്യമുണ്ടായി. iran വലിയ ആയുധ ശേഖരവുമായി ഒരു യുദ്ധത്തിന് സജ്ജമാകുന്നു എന്ന എല്ലാ പ്രതീതിയും നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇസ്രായേലും ആക്രമണം ശക്തമാക്കുന്നത്. ഒരു വശത്ത് അമേരിക്കയും ഈജിപ്തും ഖത്തറും ഒക്കെ ഇടപെട്ടുകൊണ്ട് സമാധാന ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴാണ് വെടിനിർത്തലിനൊന്നും ഇനി ഒരു സാധ്യതയുമില്ല എന്ന ഭീതി വിതയ്ക്കുന്ന വിധത്തിൽ ഇസ്രായേലും ആക്രമണം ശക്തമാക്കുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണം എന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യവുമില്ലാത്തതാണ്, ഒരു തരത്തിലുള്ള മര്യാദകളും പാലിക്കാത്തതാണ്. യുദ്ധ നിയമങ്ങൾ അവർ പണ്ടേക്ക് പണ്ടേ ദൂരെ വലിച്ചെറിഞ്ഞതാണ്. israel പറയുന്നത് ഞങ്ങളുടെ സുരക്ഷിതത്വത്തിന് ഞങ്ങൾക്കിതൊക്കെ ചെയ്തേ പറ്റൂ, hamas ഇനെ അവസാനിപ്പിച്ചേ പറ്റൂ. ആ പറഞ്ഞതാണ് israel കഴിഞ്ഞ പതിനൊന്ന് മാസമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
hamas ഇൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയെ കൊന്നതോടുകൂടി സ്ഥിതി കൂടുതൽ ഗുരുതരമായി. പക്ഷേ അതിനുശേഷം വന്ന തലവൻ യഹിയ സിൻവാർ. യഹിയ സിൻവാറാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പേടി സ്വപ്നം. കാരണം ഒക്ടോബർ ഏഴിന് ഉണ്ടായ ആ ആക്രമണത്തിന്, ഇസ്രായേലിലേക്കുണ്ടായ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ചത് അല്ലെങ്കിൽ അതിൻ്റെ സൂത്രധാരൻ യഹിയ സിൻവാറാണ്. ആ യഹിയ സിൻവാറിനെ ഇതുവരെ പിടികൂടാൻ, യഹിയ സിൻവാർ hamas ഇൻ്റെ തലവനായി ചുമതലയേറ്റ ശേഷം ആ യഹിയ സിൻവാറിനെ ഇതുവരെ പിടികൂടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയ നാണക്കേടായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്, അതൊരു വലിയ ഭീഷണിയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ഇസ്രായേലിൻ്റെ മുഴുവൻ സ്കെച്ചുകളും ഇസ്രായേലിൻ്റെ മുഴുവൻ ചാരക്കണ്ണുകളെയും വെട്ടിച്ചാണ് ഒക്ടോബർ ഏഴിന് ആക്രമണം നടക്കുന്നത്. അപ്പോൾ ആ ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച യഹിയ സിൻവാർ ഇപ്പോൾ hamas ഇൻ്റെ തലവനായിരിക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഭീതിയാണ്, നാണക്കേടാണ്. അപ്പോൾ അതിനുവേണ്ടി യഹിയ സിൻവാറിനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമങ്ങളുടെ ഭാഗമായി കൂടി, hamas ഇന് മേൽ വലിയ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്നതിൻ്റെ ഭാഗമായി കൂടിയാണ് ഈ ആക്രമണമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഇസ്രായേലും പിന്നോട്ടില്ല. ആക്രമണം അതിശക്തമാവുകയാണ്. വലിയൊരു യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതി ലോകവ്യാപകമായുണ്ട്. അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.